ഇപ്പൊ വയനാട്ടിൽ ഇന്നത്തെ പത്രത്തിലെ വാർത്ത നിങ്ങൾ നോക്കൂ. എന്തൊരു അക്രമമാണ് ഈ പിണറായി കാണിക്കുന്നത്. ഒരു കരുണ ഈ ആ മനുഷ്യരോടുണ്ടോ? രണ്ടാമത്തെ മഴ വർഷം ആരംഭിച്ചു. 403 കുടുംബങ്ങളാണ് സർക്കാർ കണക്കിലുള്ളത്. 776 കോടി ഉറുപ്പ്യ ജനങ്ങൾ കൊടുത്തിട്ടുണ്ട് മുഖ്യമന്ത്രിയുടെ വയനാട് ദുരിതാശ്വാസ ഫണ്ടിക്ക്. എന്താ നിങ്ങളൊന്നും ഇത് പറയാത്തത്? 776 ഹരിക്കണം 403 എന്ന് പറഞ്ഞാൽ ഏകദേശം 1.75 കോടി ഉറുപ്പിക ഓരോരുത്തർക്ക് ചെക്ക് ചെയ്ത് കൊടുക്കുക. എവിടെയും പോയി നീ ജീവിച്ചോ, ജനങ്ങൾ തന്ന പൈസ ഒരു പൈസയും സർക്കാർ മുടക്കണ്ട. ഇന്നത്തെ വാർത്ത എന്താ പറയുക നിങ്ങൾ? 104 ആളുകൾ 15 ലക്ഷം വാങ്ങി പോയി. ഇന്നലെ പൈസ വാങ്ങിയവർ. ആരാ പറയാനുള്ളത്? 1.75 കോടി ഉറുപ്പിക കൊടുക്കാൻ ജനങ്ങൾ കൊടുത്ത പൈസ കയ്യിലുണ്ടായിട്ട് ജനങ്ങൾ കൊടുത്ത പൈസ ഉണ്ടായിട്ട് ആ ചെക്ക് എഴുതി കൊടുത്ത് ഒരാഴ്ച കൊണ്ട് ഈ പ്രശ്നം തീർക്കാം. ആ മനുഷ്യർ ഈ 15 ലക്ഷം ഉറുപ്പിക വാങ്ങിപ്പോയി. ഊരാളുങ്കൽ സൊസൈറ്റിക്ക് കൊള്ളയടിക്കാനാ അവിടെ മറ്റൊരു കരാറ്, 3000 റുപ്യ സ്ക്വയർ ഫീറ്റിന്. അത് ജനങ്ങൾ പ്രശ്നം ഉണ്ടാക്കിയ 2000 എന്ന് പറഞ്ഞു. ഭൂമി കച്ചവടം വലിയ കച്ചവടം. ഞാൻ അന്നേ പറഞ്ഞു, ഈ ആളുകളെ മുഴുവൻ ഒരു സ്ഥലത്ത് കുടിയിരുത്തണമെന്ന എന്താ ഇത്ര വാശി? ഒരാൾക്കും വേണ്ടാത്ത എസ്റ്റേറ്റ് തൊള്ളയിൽ കൊണ്ട് വില കൊടുത്ത് വാങ്ങി. എന്നിട്ട് അവർക്ക് കോടതി പോകാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തു. കോടതി വീണ്ടും വില കൂട്ടിക്കൊടുത്തു. കാരണം ആദ്യത്തെ വിധിയിൽ തന്നെ പറയുന്നുണ്ട്, കാരണം നിർബന്ധപൂർവ്വം എടുക്കുകയാണ്, അവരെ സമ്മതമില്ലാതെ എടുക്കുന്നത്. നിർബന്ധപൂർവ്വം എടുക്കുമ്പോൾ മാന്യമായ വില കൊടുക്കണം എന്ന് ഹൈക്കോടതി പറയും. നിയമം അങ്ങനെയാണ്. ഒരു ക്രൈസിസ് മാനേജ് ചെയ്യാൻ ഗവൺമെൻറ്റിന് എന്തും ഏറ്റെടുക്കാം. ഗവൺമെൻറ്റിന് ആ ലാൻഡ് മാത്രമേ പറ്റുള്ളൂ. ഞാൻ ആദ്യമേ പറഞ്ഞു, മരുമകനും എസ്റ്റേറ്റ് ഉടമകളും തമ്മിൽ എന്താ പറയുക അണ്ടർസ്റ്റാൻഡിങ് ആണ്. സ്വാഭാവികമായും കോടതി പറഞ്ഞു അവർ പറയുന്ന വില നിങ്ങൾ കൊടുക്കണം. സർക്കാർ നിശ്ചയിച്ച വില പോരാറിനപ്പോൾ സുപ്രീം കോടതിക്ക് പോയതാ. 10,000 റുപ്യ സെൻറ്റിന് ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി വയനാട്ടിൽ കിട്ടാനുണ്ട്. പിണറായിക്ക് വേണമെങ്കിൽ ഞാൻ കൊടുക്കാം. ഇപ്പം 50,000 50,000 ക്ലോസ് ചെയ്തു. 1 ലക്ഷം സെൻറ്റിന് വേണമെന്നാണ് പറഞ്ഞത്. സുപ്രീം കോടതി അലൗ ചെയ്യും. കാരണം ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് അവരെ നിങ്ങൾ ഫോഴ്സ്ഫുള്ളി എടുക്കുന്ന ലാൻഡാണ്, അതുകൊണ്ട് മാന്യമായ വില കൊടുക്കണമെന്ന് പറഞ്ഞാൽ അവ എത്ര കോടി അടിച്ചു മാറ്റണം. അതിന് പുറമെയാണ് ഇപ്പോൾ ഇത്. ഒരു കൊല്ലമായി വാടക കൊടുക്കാറുണ്ട്. തെരഞ്ഞെടുപ്പിൻ്റെ മൂർധന്യത്തിൽ വാടകയ്ക്ക് സമരം ചെയ്യുക പാവങ്ങൾ. മനസ്സിലായോ? 18 രോഗികളുണ്ട് ഡയാലിസിസ് ചെയ്യുന്നത്. ഒരു പൈസയും കൊടുത്തിട്ടില്ല, വാടക കൊടുക്കുന്നില്ല, ഭക്ഷണം കൊടുക്കുന്നില്ല, കുട്ടികൾക്ക് വിദ്യാഭ്യാസ സൗകര്യം ഏർപ്പാട് ഒന്നുമില്ല. ഈ 777 മൂപ്പര് പോക്കറ്റിലിട്ടിട്ട് അതിനെ കൊള്ളടിച്ച് 103 ഇപ്പോൾ പുറത്തേക്ക് പോയി. നിങ്ങൾ ഇന്നത്തെ പത്രത്തിൽ വാർത്ത PV Anvar പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇത് പറയാതിരിക്കാൻ പറ്റുമോ? ഇതിലും വലിയ ഒരു എന്താ പറയുക മനുഷ്യത്വ വിരുദ്ധ പ്രവർത്തനം എന്താ?
ആരെങ്കിലും ചോദിക്കാനുണ്ട്? ആരെങ്കിലും എവിടെ പ്രതിപക്ഷ നേതാവ് എന്താ ഇടപെടാത്തത്? ഈ അജിത് കുമാറിൻ്റെ വിഷയത്തിൽ ഈ കത്തയച്ചതിന് ശക്തമായ നിലപാട് സ്വീകരിക്കണം ഞാൻ പേഴ്സണലായി വിളിച്ച് പറഞ്ഞ ഉണ്ടായോ? അപ്പോൾ എവിടെയാ ഈ നെക്സസ്? ഒരാളുമില്ല. ജനങ്ങൾ അന്തം വിട്ട് നടക്കുക. എന്താ പ്രതിപക്ഷത്തിൻ്റെ ഉത്തരവാദിത്തം? എന്താ നിർവഹിക്കാത്തത്? ഇപ്പം 104-ന് ഇത് പോയി. ഇപ്പോൾ ഒരു 4 മാസം മുമ്പ് നിലമ്പൂരിൽ ഈ പറയുന്ന 10 വീടുകൾ KMCC ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അതിൽ ബഹുമാനപ്പെട്ട സാദിഖ് അലി തങ്ങളും കുഞ്ഞാടി സാഹിബൊക്കെ പങ്കെടുത്താണ്. പോത്തുകൽ പഞ്ചായത്ത് ഞാനതിൽ പങ്കെടുത്തിരുന്നു, എന്നെ ക്ഷണിച്ചിട്ട്. അന്ന് ഞാൻ പറഞ്ഞു ലീഗ് നേതൃത്വത്തിനോട്, കുഞ്ഞാടി സാഹിബിനോട്, ദയവായി ഈ കൊള്ളയടിക്ക്, ഊരാളുടെ കൊള്ളയടിക്ക് നിങ്ങൾ നിൽക്കരുത്. പബ്ലിക്കായിട്ടാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ അല്ലേ? ലൈറ്റിന് കുറവല്ലേ ഉള്ളൂ. പബ്ലിക്കായിട്ടാണ് ഞാൻ പറഞ്ഞത്. ആ പബ്ലിക്കായി പറഞ്ഞു. അവരത് ഗൗരവമായി കണക്കിലെടുത്തു. 100 വീടിന് സ്ഥലം കണ്ടെത്തി അവിടെ പണി തുടങ്ങി. എന്ന് പറഞ്ഞാൽ 104 വീട് ഇതും 100 വീട് KMCCൻ്റെ വീടും എത്രയായി? 204 വീടായി. ഇനി പിണറായി കൊടുക്കേണ്ട ആകെ 200 വീടാ. ആ 200 വീടിന് ഈ 767 കോടി ഉറുപ്പിക ജനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ജനങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്താ ഇതിലൊന്നും ഇടപെടാത്തത്? എന്താണ് പ്രതിപക്ഷ നേതാവ് എവിടെ കിടന്ന് ഉറങ്ങാണ്?
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.